ഇന്ന് രാവിലെ എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് വിളിച്ച് ഒരു കാര്യം, ബ്രാൻഡിങ്ങിനെ കുറിച്ചുള്ള ഒരു കാര്യം സംസാരിച്ചപ്പോഴാണ് ഞാൻ മറ്റു പലർക്കും ഇതേ സംശയമുണ്ടാകും എന്ന് എനിക്ക് തോന്നിയത്. ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത് എന്താണ്? അപ്പോൾ ഈ ബ്രാൻഡുമായി ബന്ധപ്പെട്ടുള്ള ഓരോ ഡിസ്കഷനിലും ഫസ്റ്റത്തെ ചോദ്യം ഞാൻ ചോദിക്കാറുള്ളത് 2030-ൽ അല്ലെങ്കിൽ 2032-ൽ നിങ്ങൾ എവിടെ എത്തണമെന്ന് ആഗ്രഹിക്കുന്നു, എന്താണ് നിങ്ങളുടെ മാസ്റ്റർ പ്ലാൻ, എന്താണ് നിങ്ങളുടെ ലോങ് ടൈം വിഷൻ, നിങ്ങൾ നിങ്ങളുടെ മരിക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾ എന്തായിരിക്കണമെന്ന് നിങ്ങൾക്കറിയാമോ? ഇത്തരം ചില ചോദ്യങ്ങൾ പ്രസക്തമാണ്. ഇവിടെ വളരെ കൃത്യമായ ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത് ഇന്നത്തെ കച്ചവടത്തിന് വേണ്ടിയുള്ള ഒന്നല്ല. ഇന്ന് കച്ചവടം ചെയ്യാൻ ബ്രാൻഡ് ആവശ്യമില്ല. നിങ്ങൾക്ക് സെയിൽസ് അറിയാമെങ്കിൽ, നിങ്ങളുടെ കയ്യിലൊരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ ഒരു സർവീസ് ഉണ്ടെങ്കിൽ അത് വിൽക്കാൻ സെയിൽസ് മാത്രമേ അറിയേണ്ടത് ആവശ്യമുള്ളൂ. 2040-ലോ 2050-ലോ നിങ്ങൾ എന്താകണം എന്ന ചിന്തയിൽ നിന്നാണ് ഒരു ബ്രാൻഡ് ഉണ്ടാവുന്നത്. അപ്പം എന്നോട് ചോദിച്ചു, ബ്രാൻഡ് ഉണ്ടാക്കാൻ പൈസ വേണ്ടേ? ഞാൻ നിങ്ങളോട് പറയുകയാണ്, ബ്രാൻഡ് ഉണ്ടാക്കാൻ പൈസയല്ല വേണ്ടത്, ബ്രാൻഡ് ഉണ്ടാക്കാൻ സ്വപ്നമാണ് വേണ്ടത്. നിങ്ങളുടെ സ്വപ്നമാണ് നിങ്ങളുടെ currency. Your dream is your currency. നിങ്ങൾക്ക് സ്വപ്നമുണ്ടെങ്കിൽ ആ സ്വപ്നം നടപ്പാക്കാൻ ലോകത്തുള്ള സകലരും ഒരുമിച്ച് കൂടി നിൽക്കും എന്ന് പറയാറില്ലേ, അങ്ങനെയാണ്. അപ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ ഡിഫൈൻ ചെയ്യുക എന്നുള്ളതാണ് ഒരു ബ്രാൻഡിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റേജ്. അതിൽ പൈസ ഇല്ല എന്നുള്ളത് നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. നിങ്ങൾക്ക് സ്വപ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യം നടക്കാൻ പൈസ എവിടെ നിന്നും വരും. ഈ ഒരു ചിന്ത വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സെയിൽസിന് വേണ്ടിയിട്ട് നടത്തുന്നതൊന്നല്ല ബ്രാൻഡിങ്. ഇന്ന് നടക്കേണ്ട പൈസ അല്ലെങ്കിൽ ഈ വർഷം ഉണ്ടാക്കേണ്ട പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഒന്നല്ല ബ്രാൻഡിങ്. ഇതുകൊണ്ടാണ് മാർക്കറ്റിങ്ങിൽ ടാക്റ്റിക്കലും സ്ട്രാറ്റജിക്കുമായിട്ടുള്ള ക്യാമ്പയിൻസ് ആയിട്ട് നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുന്നത്. ടാക്റ്റിക്കൽ ക്യാമ്പയിൻസ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് സെയിൽസ് റവന്യൂ കൂട്ടാൻ ഉപയോഗിക്കുന്ന മെത്തഡോളജിയാണ്. പക്ഷേ ടാക്റ്റിക്കൽ ക്യാമ്പയിൻ എന്ന് പറയുന്നത് ഇന്ന് നടക്കേണ്ട ഒരു കാര്യത്തിനല്ല. നിങ്ങൾ സ്ട്രാറ്റജിക്കായിട്ട് അടുത്ത 10 വർഷത്തിനുള്ളിൽ എന്ത് ചെയ്യണമെന്ന സ്വപ്നത്തിലേക്ക് ഓരോ ഇഞ്ചും നടന്നെടുക്കുക എന്നുള്ളതാണ്. അപ്പം ഒരു ബ്രാൻഡ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് സ്വപ്നമാണ്, ലോഗോ അല്ല. അത് മറക്കാതിരിക്കേണ്ട ഒരു ഫാക്ടറാണ്. നിങ്ങൾക്ക് സ്വപ്നങ്ങളില്ലെങ്കിൽ, നിങ്ങൾക്ക് വിഷൻ ഇല്ലെങ്കിൽ, ജയിച്ച ബിസിനസ്സുകാരും തോറ്റ ബിസിനസ്സുകാരും തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസം, ജയിച്ച ബിസിനസ്സുകാരന് ഒരിക്കലും വിട്ടുകൊടുക്കാൻ കഴിയാത്ത, അബ്ദുൽ കലാമൊക്കെ പറഞ്ഞതുപോലെ നമ്മളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ഒരു സ്വപ്നമുണ്ടായിരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒരു ലോഗോ ഉണ്ടാക്കാനല്ല പോകേണ്ടത്, നിങ്ങളുടെ സ്വപ്നം വളർത്തിയെടുക്കാനാണ് പോവേണ്ടത്. നിങ്ങളൊരു ബ്രാൻഡ് കൺസൾട്ടൻ്റിൻ്റെ അടുത്ത് പോകുന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു ബ്രാൻഡ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്വപ്നം കൃത്യമായി ഡിഫൈൻ ചെയ്തിട്ട് മാത്രം പോവുക. നിങ്ങൾക്ക് സ്വപ്നമില്ലെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ ബ്രാൻഡ് കൺസൾട്ടൻറ്റിന് പോലും നിങ്ങളെ ഒരു ബ്രാൻഡാക്കി മാറ്റാൻ പറ്റില്ല. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയോ ഒരു കുഴപ്പമുണ്ട്.